അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ റസൂലിഹിൽ അമീൻ വലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രവാചക ജീവിതത്തിൻ്റെ സംഭവ ബഹുലമായ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് വഴിയറിയാതെ ജീവിച്ച ഒരു ജനപദത്തിന് പകർന്നുകൊടുത്ത ഒരു മഹാവിഷയം ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് അവതരിപ്പിക്കുക എന്ന ചുമതലയാണ് പാലക്കാട് യുവജന സമ്മേളനത്തിൻ്റെ സംഘാടകർ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിങ്കൽ നിന്ന് ഏറ്റുവാങ്ങിയ ദിവ്യ ബോധനത്തിൻ്റെ ആ മഹാസംഭവത്തെ പ്രവാചകനെ ഏൽപ്പിച്ചു. അറബ് ജനത മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തെ ഗൗരവമായി കണ്ടവരായിരുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മരണവുമായി ബന്ധപ്പെട്ട, മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട ഏതാനും ചിതറിയ ചിന്തകളാണ് ഈ മഹത്തായ യുവജന സമ്മേളനത്തിൽ ഞാൻ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ എന്തിനു വന്നു ഇങ്ങോട്ട്? നമ്മൾ ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഗൗരവമായ ചില ചിന്തകളുമായിട്ടാണ്, തീരുമാനങ്ങളുമായിട്ടാണ്, ഉദ്ദേശങ്ങളുമായിട്ടാണ് നാം പുറത്തോട്ട് പോകേണ്ടത്. നാം ഒരിക്കലും ആകാൻ പാടില്ല.
കേട്ടിട്ട് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ചിന്തിക്കാനുള്ള ഒരു ഹൃദയം അവർക്കുണ്ടായിരുന്നു, കാണുവാനുള്ള കണ്ണുകളും അവർക്കുണ്ടായിരുന്നു, കേട്ട് ഗ്രഹിക്കാൻ പോന്ന രണ്ട് കാതുകളും അവർക്കുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവർ ഫലപ്രദമായി ഉപയോഗിച്ചില്ല. ഉലായിക കല്ലൻആം, അവർ നാൽക്കാലികളെ പോലെയാണ്. ബൽഹും അദൽ, അല്ല അതിനേക്കാൾ മോശമാണ്. ഏഴാം അധ്യായം നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ വചനമാണ്. ഇന്ന ശർറദ്ദവാബ് ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കലെ ഏറ്റവും നികൃഷ്ടരായ ജീവികൾ ആരാണ്? ഡഫ്, ബ്ലൈൻഡ് ആൻഡ് മ്യൂട്ടുള്ള, കണ്ണുണ്ട്, കാതുണ്ട്, ഹൃദയമുണ്ട്, പക്ഷെ അതൊന്നും കൊടുത്ത് ചിന്തിക്കാത്തവരെ പോലെ. നാം എല്ലാവരും ആലോചിക്കേണ്ട കാതലായ സൂറത്ത് അൻഫാലിലെ ഇരുപത്തിരണ്ടാമത്തെ വചനമാണ്. നമ്മുടെ ഹൃദയം അന്ധമാകാൻ പാടില്ല. നാം ഇവിടെ നിന്ന് കേൾക്കുന്നത് കാതുകൊണ്ടാവരുത് എന്ന് ഞാൻ ആത്മാർത്ഥമായി പറയും. ഹൃദയം കൊണ്ടാണ് കേൾക്കേണ്ടത്. ഹൃദയം കൊണ്ട് കേൾക്കുന്നവർക്കേ പരിവർത്തനമുണ്ടാവുകയുള്ളൂ. സൂറത്ത് ഹജ്ജിലെ നാൽപ്പത്തി ആറിൽ അള്ളാഹു പറഞ്ഞത് വലാക്കിൻ, തീർച്ചയായും പക്ഷേ അവരുടെ ഹൃദയമാണ് അന്ധമാകുന്നത്. ഹൃദയം മന്ദമാകുന്നവർക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ലോകം മുഴുവനും യുവത്വം വളരെ മോശമായ രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു ഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ യുവത്വത്തെ എങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് നമ്മൾ വളരെ ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. യൗവനത്തെക്കുറിച്ച് ചോദ്യമുണ്ടെന്ന് നമുക്കറിയാം. നിന്റെ യുവത്വം എന്തിനു വേണ്ടി നീ ഉപയോഗിച്ചു എന്ന ചോദ്യമുണ്ട്. അത് മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തിലാണ്. ഇന്നൊരു പക്ഷേ നമ്മളോട് നമ്മുടെ യുവത്വത്തിൻ്റെ കണക്കെടുക്കാൻ ഒരാളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമ്മളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും നിലനിർത്തുകയും നമുക്കാവശ്യമായ സൗകര്യങ്ങളെ എല്ലാം ഏർപ്പെടുത്തി തന്ന പടച്ച തമ്പുരാൻ സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം, ഈ അനുഗ്രഹത്തെക്കുറിച്ച് ചോദിക്കുമെന്നതിൽ സംശയമില്ല. ഓരോ ചെറിയ അനുഗ്രഹങ്ങളും അള്ളാഹു നൽകിയതിനെക്കുറിച്ച് ചോദ്യമുണ്ട്. വൈദ് തഅദ്ദന റബ്ബുക്കും ലൈൻ ശകർതും ലഅസീദന്നകും വലൈൻ കഫർതും മിൻ അദാബീ ലശദീദ്. സൂറത്ത് ഇബ്രാഹിം പതിനാലാം അധ്യായം ഏഴാമത്തെ വചനമാണ്. നാം നിങ്ങൾക്ക് ഒരുപാട് നിയമത്തുകൾ നൽകി, ആ നിയമത്തുകൾ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. നിങ്ങൾ എന്നോട് നന്ദി കാണിച്ചാൽ, നിങ്ങൾ എന്നോട് നന്ദി കേട് കാണിച്ചാൽ ഇന്ന അദാബീ ലശദീദ്. അല്ലാഹ് നിങ്ങളെ കഠിനമായി ശിക്ഷിക്കും എന്ന് അല്ലാഹു പറയും. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. സൂറത്ത് ബഖറയാണ്, നൂറ്റി അമ്പത്തിരണ്ടാമത്തെ വചനമാണ്. അള്ളാഹുവിനോട് നിങ്ങൾ നന്ദിയുള്ളവരാകണം. അള്ളാഹുവിനോട് നിങ്ങൾ നന്ദി കെട്ടവരാകരുത്. അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി ഓർക്കണം. അള്ളാഹു നിങ്ങളെയും ഓർക്കുന്നതാണ്. അള്ളാഹുവിനോട് നിങ്ങൾ നന്ദി കേട് കാണിച്ചാൽ പടച്ചതമ്പുരാൻ നിങ്ങളെ കൈവിട്ട് കളയും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നു. ആരാണ് നമ്മൾ? നമ്മളാരാണ്? പാലക്കാട് യൂത്ത് സമ്മേളനം നടക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ യൂത്ത് സമ്മേളനമല്ല, ഭൗതികവാദികളുടെ യൂത്ത് വിങ്ങിന്റെ സമ്മേളനമല്ല നടക്കുന്നത്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിന്റെ യുവജന വിഭാഗത്തിന്റെ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഈ യുവത്വത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ് ഇന്നഹും ഫിതിയത്തും ആമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. ഖുർആന്റെ പതിനെട്ടാം അധ്യായം പതിമൂന്ന് പതിനാല് വാചകങ്ങളാണ്. ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തേണ്ട യൗവനമാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കൂ എന്നും അവനിലൊന്നിനെയും പങ്കു ചേർക്കില്ലെന്നും തീരുമാനിക്കുന്ന യൗവനത്തിനാണ് തീർച്ചയായും അള്ളാഹു അവരുടെ ഹൃദയങ്ങൾ ഉറപ്പിച്ചു നിർത്തും, ലോകത്തിന് മുഴുവനും മാതൃകയാക്കും. അത് പത്തിൽ താഴെ യുവാക്കളായിരുന്നു. നാം ഒരുപറ്റം യുവാക്കളുണ്ട്. നാം നമ്മുടെ ജീവിതത്തെ ശ്രദ്ധാപൂർവ്വം ഉപയോഗിക്കണം. കാരണം എന്താണെന്നറിയുമോ? ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കടന്നു വരുന്ന മഹാതിഥിയാണ് മലക്കുൽ മൗത്ത് എന്ന് പറയുന്നത്. ആ മലക്കുൽ മൗത്തിന്റെ സന്ദർഭമായാൽ ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. പതിനാറാം അധ്യായം അറുപത്തൊന്നാമത്തെ വചനം, വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ആറാം അധ്യായം അവസാനത്തെ വചനം. ഒരു നായികയും അള്ളാഹു പിന്തിച്ചിടുകയില്ല. ഒരാൾക്കും ഒരു മൈക്രോ സെക്കൻഡ് അള്ളാഹു പിന്തിച്ചിടുകയില്ല. മരണം ഏത് നിമിഷവും നമ്മളോട് കടന്നു വരാനുള്ളതാണ്. എത്രയോ മരണ വാർത്തകൾ ആധുനിക ലോകത്ത് ഉറ്റവരുടേതും ഉടയവരുടേതും നമ്മൾ കേൾക്കുന്നുണ്ട്. നാളെ അള്ളാഹുവേ അത് ഞാനായിരിക്കാം. ഇന്നലെയും മെനയാന്നും അതിൻ്റെ തലയും ഞങ്ങളുടെ മഹലിൽ രണ്ട് മൂന്ന് മരണങ്ങൾ ഒന്നിച്ചുണ്ടായി. പൊടുന്നനെ പൊടുന്നനെയുള്ള മരണങ്ങൾ, പെട്ടെന്ന് അങ്ങോട്ട് തളർന്നു വീഴുന്ന മരണങ്ങൾ, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ നിന്ന് നെഞ്ചുവേദന വന്നിട്ടുള്ള മരണങ്ങൾ, കല്യാണ വീടുകളിൽ നിന്നുള്ള മരണങ്ങൾ. ഒരു നായികയും അള്ളാഹു വിട്ടേക്കുകയില്ലെന്ന് നമുക്കറിയാം. സമയമായാൽ പോകേണ്ടവരാണ് എന്നും നമുക്കറിയാം. സമയമായാൽ അള്ളാഹു നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് മടങ്ങിപ്പോകണം. എങ്ങനെ മടങ്ങിപ്പോകണം? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. സമാധാനമടഞ്ഞ ആത്മാവിന്റെ ഉടമകളെ സംപ്രീതനായിക്കൊണ്ട് സംതൃപ്തനായിക്കൊണ്ട് ലോകത്തിന്റെ നാഥന്റെ പൂർണ്ണമായ സംതൃപ്തി ലഭിക്കുന്നവരായിട്ട് ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകാൻ ഫദ്ഖുലി ഫീ ഇബാദി, എൻ്റെ അടിമകളുടെ കൂടെ ഫദ്ഖുലി ജന്നതി, സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളൂ എന്ന് എൺപത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴ് മുതലുള്ള വാചകം. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവിന്റെ ഉടമകളെ, വിശ്വാസരംഗം ശുദ്ധമായിരുന്നു, കർമ്മരംഗവും ശുദ്ധമായിരുന്നു, ആചാരരംഗവും ശുദ്ധമായിരുന്നു. അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗങ്ങളിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത യുവാവായിരുന്നു. അതിറെ റജുലുൻ കൽബുഹു മുഅല്ലഖും ഫിൽ മസാജിദ്, പള്ളിയുമായി ഹൃദയം ബന്ധിപ്പിച്ചവനായിരുന്നു. റജുലുൻ ദാതു ഇംറഅത്തിൻ, ഒരു പെണ്ണ് ക്ഷണിച്ചിരുന്നു മാണിക്യ കൊട്ടാരത്തിലേക്ക്. അവിടെ വെച്ചിട്ട് തന്നെ ഒന്ന് ലൈംഗികമായ ആസ്വാദനത്തിന് വേണ്ടി വിളിച്ചിരുന്നു. അന്ന് കാല മആദല്ലാ ഇന്നി അഖാഫുല്ലാ എന്ന് പറഞ്ഞിട്ട് മടങ്ങിപ്പോന്ന ആളുകൾ. സബഅത്ത് യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു, അന്ന് അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകൾ. അതിൽ ചില ചെറുപ്പക്കാരുണ്ട്, അവരല്ലാഹുവിനെ ഭയപ്പെടുന്നവരാണ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനെ പേടിക്കുന്നവരാണ്. യൂസുഫ് നബിയെ പോലെ രാജകൊട്ടാരത്തിന്റെ കതകുകൾ അടയുകയാണ്, ജനാല വിരികൾ നീങ്ങുകയാണ്, അവിടെ ആരാരുമില്ലാത്ത രംഗം വരികയാണ്. ഒരു പെണ്ണും ഒരാണും മാത്രം ഒന്നിച്ചു ചേരുന്ന ഘട്ടമാണത്. അവിടെ വെച്ച് വിളിക്കുന്നു തന്റെ ഇംഗീതത്തിന് വേണ്ടി സുലേഖ, കാലമാദല്ലാ, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു. അതെന്തുകൊണ്ടാ പേടി? മരണത്തോടുകൂടി അവസാനിക്കാത്ത, മരണത്തോടുകൂടി തുടങ്ങുന്ന ഒരു ജീവിതമുണ്ടെന്ന്. അൽമൗതു ബാബുൻ വകുല്ലുന്നാസി ദാഖിലുഹു യാ ലൈത ശീരിയ ബാദ മൗതി മദ്ദാറു. ഏത് ഏത് മനുഷ്യനും ആ മരണമാകുന്ന വാതിൽ കടന്നു പോകണം, അള്ളാഹുവിനെ കണ്ടുമുട്ടണം. അതുകൊണ്ടാണ് ഇക്കാക്ക നീ എന്നെ കൊല്ലാൻ കയ്യോങ്ങുമ്പോ എന്റെ കൈകൾ നിന്റെ നേരെ വരില്ല ഇക്കാക്ക, ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. സൂറത്ത് മായിദയുടെ ഇരുപത്തെട്ടാമത്തെ വചനം അതാണ്. ഇക്കാക്ക നീ എന്നെ കൊല്ലാൻ കയ്യോങ്ങുന്നുവല്ലേ, എൻ്റെ കൈകൾ ഞാൻ നിന്റെ നേരെ നീട്ടില്ല. കാരണം ഇന്നി അഖാഫുല്ലാ, ലോകത്തിന്റെ തമ്പുരാനെ ഞാൻ ഭയപ്പെടുന്നു. എന്താ ഭയപ്പാട്? നമ്മൾ കണ്ടിട്ടില്ലാത്ത നമ്മൾ കണ്ടിട്ടില്ലാത്ത നമ്മളെ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന പടച്ച തമ്പുരാനിലേക്കൊരു യാത്ര. ആ യാത്ര പോകേണ്ടവരാണ് നമ്മൾ. കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബുൻ നവാബിർ സബീൽ, ഈ ഒരു വ- ഈ വഴിയാത്രക്കാരനെ പോലെ ചുരുങ്ങിയ ഒരു കാലഘട്ടമുള്ള ജീവിതം, പത്തെഴുപതോ എൺപതോ കൊല്ലമുള്ള ജീവിതം, ആ ജീവിതം ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ഭൗതിക ലോകത്ത് ഫുൾ സ്റ്റോപ്പാണെങ്കിലും മറ്റൊരു നിതാന്തമായ ജീവിതത്തിന്റെ കവാടം കടന്നു പോവുകയാണ്. നാട്ടുകാർ കൂടെയുണ്ട്, സഹപ്രവർത്തകർ കൂടെയുണ്ട്, പ്രിയപ്പെട്ട ഉപ്പാന്റെ സാന്നിധ്യമുണ്ട്, സഹോദരന്മാരുടെ സാന്നിധ്യമുണ്ട്. പള്ളിക്കാട്ടിലേക്ക് മയ്യത്തെടുക്കുമ്പോ എല്ലാവരും ശോകമുഖമായി പിന്നാലെ പോരുന്നുണ്ട്. കദ്ദിമൂനി കദ്ദിമൂനി, എന്നെ എങ്ങോട്ടൊന്ന് കൊണ്ടുപോയിക്കോ. നല്ല മനുഷ്യനാണെങ്കിൽ എന്നെ വേഗം കൊണ്ടുപോകൂ, അല്ലെങ്കിൽ ചീത്ത മനുഷ്യനാണെങ്കിൽ നിങ്ങൾ എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ആ അട്ടഹാസം മനുഷ്യരും ജിന്നുകളും ഒഴികെ ലോകത്ത് മറ്റെല്ലാ ജീവവർഗങ്ങളും കേൾക്കുമെന്ന് കള്ളം പറയാത്ത അള്ളാഹുവിന്റെ തിരുദൂതരാ പറയുന്നത്. ഉറക്കത്ത് നിന്ന് എഴുന്നേറ്റിട്ട് റസൂലുള്ള പറയുമായിരുന്നു, അന്നാറു ഹഖുൻ അൽ ജന്നത്തു ഹഖുൻ, സ്വർഗം സത്യമാണ്, നരണവും നരകവും സത്യമാണ്. ജീവിതത്തിലൊരിക്കലും കള്ളം പറയാത്ത, തമാശക്ക് വേണ്ടി പോലും കള്ളം പറയാത്ത ഹബീബായ റസൂലുള്ളയാണ് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറുപ്പക്കാരെ, ഭൗതിക ലോകത്തിന്റെ പ്രമത്തതയിൽ കണ്ണഞ്ചിപ്പോയവരെ, ലൈംഗികാസ്വാദനങ്ങളുടെ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടിപ്പോയവരോട്, ഭൗതിക ലോകം സുഖാസ്വാദനങ്ങളുടെ കേന്ദ്രമാണെന്ന് മനസ്സിലാക്കിയവരോട്, ബൽ തുസിറൂനൽ ഹയാത്തുദ് ദുന്യാ വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ. ഈ ദുനിയാവ് ശാശ്വതമല്ല മനുഷ്യരെ. രാജകൊട്ടാരങ്ങൾ വിട്ടിട്ട്, പറുദീസകൾ വിട്ടിട്ട്, സിംഹാസനങ്ങൾ വിട്ടിട്ട്, കിരീടം വെക്കാത്ത ചക്രവർത്തിമാരായി ജീവിച്ചവരും കിരീടം വെച്ചവരുമായിട്ടുള്ള എത്രയെത്ര ആളുകളാണ്. കാറൂന്മാരും ഹാമാന്മാരും നമ്രൂദുമാരും ഫിറൗനമാരും കാലചക്രത്തിൽ കറങ്ങി മണ്ണോട് മണ്ണ് ചേർന്നു പോയി. The traveller learns that about the road wind up all the way from beginning to end എന്ന് ആ വാചകത്തെ വിശദീകരിച്ചുകൊണ്ട് കവി പറഞ്ഞത്, അങ്ങ് പാതയെ ഒരുക്കി വെച്ചിട്ടുണ്ടോ? അലല്ലറായിക്ക് മുത്തഖിയൂൻ അലല്ലറായിക്ക് യൻദുറൂൻ. അലങ്കൃതമായ കട്ടുകളിലിരുന്ന് നോക്കാൻ സാധിക്കുമോ? അവിടെ സലാമുൻ അലൈക്കും തിബ്തുൻ സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബുദ്ദാർ. സൂറത്ത് റഅദിലെ ഇരുപത് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വചനമാണ്. മലക്കുകൾ അവനെ വിളിക്കുകയാണ്, ഞാൻ നിന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, നിന്റെ യൗവനം വ്രണിത യൗവനമല്ല, നിന്റെ യൗവനം പാഴായി പോയിട്ടില്ല. സ്വന്തത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി നന്മ ചെയ്ത യൗവനക്കാരാ, നിനക്ക് മംഗളമുണ്ടെന്ന് സലാമുൻ അലൈക്കും തിബ്തുൻ എന്ന് സൂറത്ത് സുമറിലെ എഴുപത്തൊന്നിന് ശേഷം അല്ല പറയുന്ന വസീഖല്ലദീന കഫറൂ ഇലാ ജഹന്നമ സുമറാ, സംഘം സംഘങ്ങളായി നരകത്തിലേക്ക് നടക്കൂ എന്ന് പറഞ്ഞ് ആട്ടിത്തെളിച്ചു കൊണ്ടുപോകുമ്പോ അതേ വൈമിൻകും വൈമിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മം മഖ്ദിയാ. ആ നരകത്തിന്റെ വക്കിൽ വരാത്തവരായിട്ട് ഒരാളും തന്നെയില്ല. കാന അലാ റബ്ബിക ഹത്മം മഖ്ദിയാ, അത് നിന്റെ റബ്ബിന്റെ ഖണ്ഡിതമായ തീരുമാനമാണ്. അമ്പിയാക്കൾ വരും അവിടെ, ഔലിയാക്കൾ വരും അവിടെ, ആരിഫീങ്ങൾ വരും അവിടെ, സിദ്ദീഖുകൾ വരും അവിടെ, ശുഹദാക്കൾ വരും അവിടെ, സാത്വിക പുങ്കവന്മാർ വരും. എല്ലാവരും ആ നരകത്തിന്റെ വക്കിലൂടെ നടന്നു പോകും. ഒരു വിഭാഗം നരകത്തിലേക്കും ഒരു വിഭാഗം സ്വർഗത്തിലേക്കും ആനയിക്കപ്പെടുന്ന ലോകമാണത്. അവിടെ സ്വർഗമാർക്കുള്ളതാ? അത് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടതുമാണ്. ആർക്കുള്ളതാ ആ സ്വർഗം? ആ സ്വർഗം മുത്തക്കികളായിട്ടുള്ള ആളുകൾക്കുള്ളതാണ്. മുത്തക്കികൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടതാണ്. ആരാണ് മുത്തക്കികളെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നു. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. സൂറത്ത് ബഖറ രണ്ടാം അധ്യായം നൂറ്റി എൺപത്തിരണ്ടാമത്തെ വചനം ഇരുന്നൂറ്റി എൺപത്തിരണ്ടിലൂടെ അല്ല പറയുന്നതാണ്. സഹോദരങ്ങളെ, ആ നരകത്തിലേക്കും സ്വർഗത്തിലേക്കും മാട്ടിത്തെളിച്ചു കൊണ്ടുപോകുന്നതിന് മുമ്പ് നാം അഭിമുഖീകരിക്കുന്ന വലിയൊരു മരണം, ആ മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ എത്രയോ ആളുകൾ, ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഫഹമി മരിച്ചുപോയ ആ പ്രദേശത്തെത്തിയപ്പോൾ എൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞു, ഇത് ഫഹമിയുടെ നാടാണ്, നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. എത്രയെത്ര ചെറുപ്പക്കാരാണ് കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്, ഇപ്പോൾ നമ്മളോടൊപ്പമില്ലാത്തത്. ആരൊക്കെ ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് പുറത്തുപോയി ഇനി എത്ര കാലം ജീവിക്കുമെന്ന് നമുക്കൊരാൾക്ക് പറയാൻ കഴിയില്ല. അല്ല പറയുന്നത് പോലെ അതേ അള്ളാഹു ഗണ്ട് സൂറത്ത് സൂറത്ത് വാക്കിയയിൽ അല്ല പറയുകയാണ്, നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത്ത് വമാ നഹ്നു ബിമസ്ബൂഖീൻ. നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത്ത്. അല്ല നിങ്ങൾക്കിടയിൽ മരണം വിധിച്ചിരിക്കുന്നു, ഒരിക്കലും അത് നിങ്ങൾക്ക് ലംഘിച്ചു പോകാൻ കഴിയില്ല. ലോകത്ത് എത്ര വലിയ എത്ര വലിയ ധനാഢ്യരായാലും അവരുടെ മയ്യത്ത് ഉടലി ചോർത്തി എത്ര തന്നെ സൂക്ഷിച്ചു വെച്ചാലും അതൊന്നും പുനർജീവിപ്പിക്കാൻ നിങ്ങൾക്ക് ഈ ലോകം കൊണ്ട് സാധ്യമല്ല. എവിടെ വെച്ച് നിങ്ങൾ മരിക്കുമെന്നും വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. ഏത് ഭൂമിയിൽ വെച്ച് നിങ്ങൾ മരിക്കും, എവിടെ വെച്ചാണ് നിങ്ങൾക്കത് സംഭവിക്കുക, ഏത് ദിവസമാണ് നിങ്ങൾക്ക് സംഭവിക്കുക, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകരുത്. ഈ യാഥാർത്ഥ്യം നമ്മൾ വളരെ ഗൗരവമായി ഓർക്കണം. മുസ്ലിങ്ങളല്ല ആയിക്കൊണ്ടല്ലാതെ സൂറത്തു ആൽ ഇംറാനിലെ നൂറ്റി രണ്ട് മുതൽ നൂറ്റി മൂന്ന് വചനങ്ങൾ വായിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾക്ക് ഈ ഡ്യൂട്ടിയൊക്കെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഡ്യൂട്ടിയൊക്കെ അവർ നിർവഹിക്കുകയും ചെയ്യും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോരുത്തരും പല ആളുകളും ജീവിതത്തെ പല കോലത്തിൽ നോക്കിക്കാണുന്നവരുണ്ട്. ഞാനതിൽ ഏറ്റവും ദുഃഖിക്കുന്നത് നമ്മൾ ചെലവഴിക്കുന്ന നമ്മുടെ സമയത്തെക്കുറിച്ചാണ്. എന്തൊരു കർമ്മം ചെയ്യാൻ ഒരു മിനിറ്റ് കിട്ടിയാൽ റസൂലുള്ള പറയുന്നുണ്ട്, ആഖിറത്തിൽ ചിലരുടെ വിലാപം ആ ഫർളിന് ശേഷമുള്ള രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചില്ലല്ലോ എന്നുള്ള. റസൂലൊരു ഖബറിനെ ചൂണ്ടിക്കാണിച്ച് ആരതാ ഈ ഖബർ എന്ന് ചോദിച്ചു. അയാൾ സന്തോഷിക്കുകയും ചെയ്യുന്നു, ദുഃഖിക്കുകയും ചെയ്യുന്നു എന്നാണ് തിരുദൂതർ പറയുന്നത്. സന്തോഷിക്കാനുള്ള കാരണം അയാൾ സുന്നത്ത് നിസ്കരിച്ചതോർത്തിട്ടുള്ള സന്തോഷമാണ്. ഉപേക്ഷിക്കപ്പെട്ട സുന്നത്തുകൾ ഓർത്തിട്ട്. നമുക്കൊക്കെ നിസ്കരിക്കുമ്പോൾ ഫോൺ വരും, പിന്നെ നമ്മൾ ദിക്ർ പോലും ഉണ്ടാവില്ല. സലാം വിട്ടിയ ഉടനെ ഫോൺ എടുത്ത് പുറത്തോട്ട്, പിന്നെ നമുക്കൊരിക്കലും തിരിച്ചു കയറാൻ തോന്നില്ല, പള്ളിയിലോട്ട് തിരിച്ചു കയറാൻ തോന്നില്ല. ആ രണ്ടരക്കയത്ത് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് വിലപിക്കുന്നൊരു ദിവസമുണ്ട് എന്നാരാ പറയുന്നത്? ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ലാത്ത റസൂലാണ് പറയുന്നത്. എന്തിനാ അവിടെ കാലിൽ നീര് കെട്ടുമാറി നിസ്കരിച്ചത്? നബി എന്തിനു നിസ്കരിച്ചത്? അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും നല്ലൊരു അടിമയാകാനാണ്. നിങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടോ? ഇവിടെ ഒരുപാട് ആളുകൾ ജീവിക്കണ്ടല്ലോ, ഒരുപാട് ആളുകൾ തിന്നും കുടിച്ചും എല്ലാ തിന്മകളും ചെയ്തും. അത് അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമുണ്ട്. അന്നജഅലുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് കൽമുഫ്സിദീന ഫിൽ അർള് അം നജഅലുൽ മുത്തഖീന കൽഫുജ്ജാർ. സൂറത്ത് സ്വാദിലാണ്, മുപ്പത്തെട്ടാം അധ്യായത്തിൽ ഇരുപത്തെട്ടിലാണ് അള്ളാഹു ചോദ്യം. അം നജഅലുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി കൽമുഫ്സിദീന ഫിൽ അർള് അം നജഅലുൽ മുത്തഖീന കൽഫുജ്ജാർ. ഈ ആയത്ത് ഞാൻ ആദ്യമായിട്ട് പഠിച്ചത് ഉമർ മൗലവിയിൽ നിന്നാണ്. പാലക്കാട് കോട്ട മൈതാനിയിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ സമ്മേളനത്തിലെ ഉമർ മൗലവിൻ്റെ വലത് ഭാഗത്ത് ഒന്നാമത്തെ ആളായി ചെറിയ കുട്ടിയായി ഞാൻ മൗമൂമായി നിന്നു. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. ആ വെള്ളിയാഴ്ചയിലെ ഖുതുബ ഇരുപത്തഞ്ചാം തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തഞ്ച് കോട്ട മൈതാനിയിലെ ലോഹർ നിസ്കാരത്തിന്, ജുമാ നിസ്കാരത്തിന് അന്ന് ഉമർ മൗലവിയായിരുന്നു ഇമാം. അന്ന് ഉമർ മൗലവി ഓതിയിട്ട് അതിനെ വിസ്തീരിച്ച ഉമർ മൗലവി ചോദിച്ചു, പോത്തും ഈ ബുദ്ധി കൊടുക്ക മനുഷ്യനും ഒരേപോലെ ആവും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നന്മ ചെയ്തവരും തിന്മ ചെയ്തവരും സമമാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അം നജഅലുല്ലദീന ആമനൂ അൽ അന്നജലുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് കൽമുഫ്സിദീന ഫിൽ അർള് അം നജഅലുൽ മുത്തഖീന കൽഫുജ്ജാർ. നന്മ ചെയ്തവരും തിന്മ ചെയ്തവരും സമമാകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും അതാവില്ല. അതുകൊണ്ട് നന്മ താജുദ്ദീൻ പറഞ്ഞു വെച്ച ഒരൊറ്റ വാചകത്തിന്റെ വിശദീകരണം ഞാൻ പറയുന്നത്. ഏത്? ആ സൂറത്ത് മുൽക്കിലെ രണ്ടാമത്തെ വചനത്തിന്റെ അവസാന ഭാഗം താജുദ്ദീൻ പറഞ്ഞു നിങ്ങൾ കേട്ടില്ലേ? അത് ആരാ? അഹ്സനു അമല, ഏറ്റവും നല്ല പ്രവൃത്തി ആരാ ചെയ്യണത്? അള്ളാന്റെ മുമ്പിൽ മത്സരിക്കായിരുന്നു. അബൂബക്കർ സിദ്ദീഖിനെ കീഴ്പ്പെടുത്താൻ ആഗ്രഹിച്ച ആളാ ഉമർ ഇബ്നുൽ ഖത്താബ്. അമലിൽ മുന്നേറുന്ന കാര്യത്തിൽ എന്താ ബാക്കിയാക്കിയെന്ന് ചോദിച്ചു. അള്ളാഹു റസൂലും ബാക്കിയുണ്ട്, ബാക്കി മുഴുവൻ സ്വത്തും ഞാനിതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു എന്നാണ്. നമ്മളെല്ലാവരും പലപ്പോഴും ഞാൻ എല്ലാവരോടും പറയാം, എന്നോട് പലപ്പോഴും ആളുകൾ ചോദിക്കും, വാട്സപ്പും ഫേസ്ബുക്കും ഒന്നുമില്ലേ? അതെല്ലാം ആവശ്യമുള്ളൊരു ലോകത്തെ നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അത് ഉപയോഗിക്കാത്തതിൻ്റെ ഒരു സുഖം എനിക്കുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മളിങ്ങനെ ഓരോ കാര്യം ഇങ്ങനെ നല്ലതിന് വേണ്ടി സെർച്ച് ചെയ്യുമ്പോൾ ചീത്ത കാഴ്ചകൾ കാണേണ്ടി വരും. സ്വാഭാവികമായും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരും. നമ്മുടെ കണ്ണറിയാതെ ഒരു നല്ല സുന്ദരിയായ ഒരു പെണ്ണിൻ്റെ ഫോട്ടോ ഇങ്ങനെ തോണ്ടിപ്പോകുന്നതിനിടെ കണ്ടാൽ പിശാച് പറയും, ഒന്നുകൂടെ നോക്കടാ, ജി കണ്ട മാതിരി ഒന്നല്ല, ഒന്നുകൂടെ നോക്കോളെ എന്ന് പിശാച് നമ്മളെ. കാരണം വസയ്യനഹും ലഹുമു ശൈത്താനു അഅമാലഹും, പിശാച് നമ്മളോട് ഇതൊക്കെ നല്ല ഭംഗിയായ കാര്യങ്ങളാക്കി. ഒരു കാര്യം എല്ലാവരും ആലോചിക്കണം, ഞാൻ വളരെ ഗൗരവമായിട്ട് പറയാണ്, ഹജ്ജ് ചെയ്താൽ നമുക്ക് ഓർമ്മ ഉണ്ടാവും, ഉംറ ചെയ്താൽ നമുക്ക് ഓർമ്മ ഉണ്ടാവും, വലിയ വലിയ കാര്യങ്ങൾ ചെയ്തൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവും. ചെറിയ ചെറിയ നന്മയാണെങ്കിലും ചെറിയ ചെറിയ തിന്മയാണെങ്കിലും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും പേടിക്കേണ്ടത് ചെറിയ ചെറിയ തിന്മയെയാണ്. ആ ചെറിയ ചെറിയ തിന്മ ഇങ്ങനെ കൂടിയിട്ട് കൂമ്പാരമാകും. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമൈദിൻ ലമഹ്ജൂബൂൻ. ചെറിയ ചെറിയ തിന്മകൾ. അതുകൊണ്ടാണ് ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ, ചെറിയ ചെറിയ നന്മകൾ. ഒരു കല്ല് നീക്ക, നേരത്തെ ഒരു ചെറിയ കുട്ടിയുടെ കാണിച്ചില്ലേ, ഞാനത് എൻ്റെ മനസ്സിലിട്ടു, അത് ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നത്. ഒരു കല്ലെടുത്ത് വെച്ചിട്ട് ആ ചളിയിലൂടെ നടന്നു പോകാൻ, കാലിൽ ചളിയാവാതെ, ഷൂവിൽ ചളിയാവാതെ, ഇട്ട ചെരുപ്പിൽ ചളിയാവാതെ നടക്കാൻ പറ്റുന്ന ഒന്നുമില്ല. അപ്പുറത്തുള്ള ഒരു നാല് കല്ലെടുത്തിട്ടാ കഴിയുന്ന കാര്യം. ഒരു തെങ്ങോല വീണ് കിടക്കുന്നു, അതിൻ്റെ മുകളിൽ കൂടെ വണ്ടി ഓടിച്ചു പോവുക നമ്മൾ ചെയ്യുക. വേഗം വണ്ടി നിർത്തിയതെടുത്ത് ഇമാത്തത്തുൽ അദാനി ത്വരീഖി സദഖ. നമുക്കിവിടെ നേരം എന്തൊരമല് ചെയ്യാൻ, അത് എത്ര ചെറുതാവട്ടെ, അതാരും അറിയാതെ ചെയ്യുക. അത് ഞാനായിരുന്നു എന്ന് പറയാതിരിക്കുക. അലി ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഷോൾഡറിൽ മൂന്നാളുകൾ മയ്യത്ത് കുളിപ്പിച്ചപ്പോ തയമ്പ് കണ്ടല്ലോ. ആ തയമ്പ് എന്തിൻ്റെതായിരുന്നു? ആ മദീനത്തും പരിസരത്തും അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം കുറെ ആളുകൾ കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങിയപ്പോ കാരണങ്ങൾ അന്വേഷിച്ചു ആളുകൾ. കാരണങ്ങൾ അന്വേഷിച്ചപ്പോ എന്താ വിഷയം? ആരോ ഒരാൾ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തിരുന്നു. രാത്രിയിൽ ലോകം കൂർക്കം വലിച്ചുറങ്ങുമ്പോ ഭക്ഷണം എത്തിച്ചു കൊടുത്തിരുന്നു. ആ ആളാ മരിച്ചത്, അയാളല്ലാത്ത വേറൊരാളും അത് ചെയ്തിട്ടില്ല. എന്താ തെളിവ്? അയാൾ മരിച്ചതിന് ശേഷം ആളുകൾ കരയുന്നു, അത് വേറൊരാളാണ് കൊണ്ട് കൊടുത്തെങ്കിൽ കരയില്ല. അതുകൊണ്ട് മയ്യത്ത് കുളിപ്പിച്ചവർ പറഞ്ഞു അത് അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു. ക്യാമറ കണ്ണുകളില്ലാതെ, ഫോട്ടോഗ്രാഫർമാരില്ലാതെ, പത്രത്തിൽ വരാതെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തിരുന്നു അവർ എന്നർത്ഥം. അതുപോലെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, നിങ്ങൾക്കറിയാം, അദ്ദേഹം അബുൽ മസാക്കീൻ എന്ന പേരിലാണ് വിളിക്കപ്പെട്ടിരുന്നത്. പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തിരുന്ന ആള്, റൂമാ കിണർ വാങ്ങി ദാനം ചെയ്ത ആള്. നമുക്ക് സമയമില്ല എന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നേമത്താനി മഅബൂനൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഉ, രണ്ട് അനുഗ്രഹങ്ങളെ തൊട്ട് അധിക ജനങ്ങളും വഞ്ചിതരാണ്. അതുകൊണ്ട് നമ്മൾ ഗൗരവമായി ഓർക്കണം, നമ്മുടെ സമയം നമ്മൾ എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു. ഞാനൊരു യാത്രക്കാരനാണ്, എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാനുള്ളതാണ്. ഫമൻ കാന യർജു ലിഖാഅ റബ്ബി ഫൽയഅമൽ അമലൻ വലാ ഉശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. ആരല്ലാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവർ അല്ലാഹുവിൽ പങ്കു ചേർക്കാതിരിക്കട്ടെ, അവർ സത്കർമ്മങ്ങൾ ചെയ്തു കൊള്ളട്ടെ. അതുകൊണ്ട് ഏത് നിമിഷവും മരണം നമ്മളോടൊപ്പം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. അതൊരു ആക്സിഡന്റ് ആവാം, അതൊരു അറ്റാക്ക് ആവാം, അതൊരു വേറൊരു രൂപമാവാം, ഒരാളാൽ വെട്ടി നുറുക്കപ്പെട്ടേക്കാം. ഏത് വിധത്തിൽ മരിക്കുമ്പോഴും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മരണമാകണം. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ എന്ന അവസ്ഥ നമുക്കുണ്ടാകണം. അതുകൊണ്ട് മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ശക്തമായി ചിന്തിച്ചുകൊണ്ട് ഈ യുവജന സമ്മേളനത്തിന്റെ ഉച്ച ഈ ഉച്ചയുടെ വരെയുള്ള നമ്മുടെ ഈ പ്രഭാഷണങ്ങൾ ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങൾ ഉറച്ച തീരുമാനമുണ്ടാവുക, ഇത് അവസാനിക്കുന്നത് വരെ ഈ ഓഡിറ്റോറിയത്തിൽ ഓരോ ശരീരവും ഉണ്ടാകുമെന്നും ഇതൊക്കെ ജീവിതത്തിൽ അപൂർവ സൗഭാഗ്യങ്ങളാണെന്നും ഇതിനെക്കുറിച്ചൊക്കെ റബ്ബ് ചോദിക്കുമെന്നും എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ ഇതൊരു വലിയ അമലായി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നും ഉച്ചയ്ക്ക് ശേഷം വരാനിരിക്കുന്ന ക്ലാസുകൾ എൻ്റെ ജീവിതത്തിൻ്റെ വഴികാട്ടിയാകും, അതുകൊണ്ട് ഞാൻ എൻ്റെ ശരീരത്തെ ഇവിടെ പിടിച്ചു നിർത്തുമെന്നും ഇതായിരിക്കും എൻ്റെ മരണാനന്തര ജീവിതത്തിലെ വിജയമെന്നും നമ്മൾ ഉറപ്പുവരുത്തുക. സർവശക്തനായ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.